ഞാൻ നാസർ പന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ താരം ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ സത്യത്തിൽ എനിക്ക് വാക്കുകളില്ല. ആരോഗ്യരംഗത്തും ശാസ്ത്രരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ അദ്ദേഹം നടത്തിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളുമൊക്കെ തുല്യതയില്ലാത്തതാണ്. അദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു മഹാപണ്ഡിതൻ പറഞ്ഞ വാക്കുകൾ ഇതൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
അറിവിൻ്റെ നക്ഷത്രക്കൂട്ടങ്ങളുടെ ആകാശത്തേക്ക് ഉദിച്ചുയരുന്ന യുവ പണ്ഡിത നക്ഷത്രം ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി.
എങ്ങനെയുണ്ട്? സ്വർഗവും നരകവും ദൈവവും ഇല്ല എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആദർശത്തിന് ഘടകവിരുദ്ധമായി AKGയെയും EMSനെയും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വാശി പിടിക്കുന്ന നമ്മുടെ ജലീൽ ഉസ്താദിൻ്റെ അതും ഇതും കൂടി ഒന്ന് കേട്ടിട്ട് ഈനാം പക്ഷിക്ക് മരപ്പട്ടി കൂട്ട് എന്നൊന്നും പറയരുത് കേട്ടോ. മഹാന്മാരും ഔലിയാക്കന്മാരും ഒക്കെ പലതും പറയും, അത് പലതും ചെയ്യുകയും ചെയ്യും. അതൊന്നും കൃത്യമായി അതിൻ്റെ ഒന്നും ഉള്ളടക്കം നമുക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയും. കൃത്യമായി പറഞ്ഞു തരാൻ പണ്ട് രണ്ട് മഹാപണ്ഡിതന്മാരുണ്ടായിരുന്നു. ഒന്ന് പകര ഉസ്താദും മറ്റൊന്ന് പേരോൾ ഉസ്താദുമായിരുന്നു. മരിച്ചവരെ ജീവിപ്പിച്ച കഥയും വിമാനം ആകാശത്ത് ലാൻഡ് ചെയ്തതും കപ്പൽ നടുകടലിൽ നങ്കൂരമിട്ട് നിർത്തിയതോ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു രോമാഞ്ചമാണെന്ന് പറയുന്നത്. രോമാഞ്ചം കൊള്ളാത്തവരാരും ഉണ്ടാവില്ല. അത്രയും മനോഹരമായിട്ടാണ് അവരെ അവതരണം. ഈയിടെ ഈ പേരോൾ ഉസ്താദിന് എന്തോ ഒരു മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം തക്കം കിട്ടിയാലൊക്കെ കറാമത്തിനെയും കറാമ്പറപ്പിനെയും ഒക്കെ അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് വിമർശിക്കുന്നുണ്ട്. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. പണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ ഈ ഹുക്കുമത്തെ ഇലാഹി കേട്ടിട്ട് അവരെ അതങ്ങനെ ഹുക്കുമത്തെ ഇലാഹി കേട്ടിട്ട് പലരും സർക്കാർ ജോലി ഉപേക്ഷിച്ചു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ജമാഅത്തിനെന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ 1% ആളുകൾ ഉള്ളൂ എന്നാണ് ഹക്കീം ഉസ്താദ് തന്നെ പറയുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. സർക്കാർ സർവീസുകളിലും സ്ഥാപനങ്ങളിലും മുറിഞ്ഞ AP ഗ്രൂപ്പുകാരായ ധാരാളം മഹിളാ മണികൾ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. ഈ ഹക്കീം അസ്ഹരി മാനേജിംഗ് ഡയറക്ടറായ നോളജ് സിറ്റിയിൽ വിദേശികളെ ഉഴിയാനും പിഴിയാനും ഒക്കെ ആരംഭിച്ച ആയുർവേദ ഹോസ്പിറ്റലിൽ മാറുപോലും മറക്കാൻ സമയം കിട്ടാത്ത നോർത്ത് ഇന്ത്യൻ പെൺകുട്ടികളും ജോലി ചെയ്യുന്നുണ്ട്. ഈ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഹക്കീം അലിയുടെ ഒരു ഇന്റർവ്യൂ കേട്ടിട്ട് ഇവരൊക്കെ രാജിക്കത്ത് കൊടുത്തു എന്നാണ് അറിഞ്ഞത്. ഇത് കേട്ടാൽ എങ്ങനെ ഒരു സുന്നി ഭക്തർക്ക് രാജിവെക്കാതിരിക്കാൻ കഴിയും? ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
സ്ത്രീകളെ ഭരണം ഏൽപ്പിക്കുക, പൊതുകാര്യങ്ങൾ ഏൽപ്പിക്കുക, പിന്നെ എങ്ങനെ കുട്ടികളുണ്ടാവാം?
അത്
പ്രസവം കുറയും, ഗർഭധാരണം കുറയും, പ്രസവം കുറയും, ജനസംഖ്യ കുറയും. കാരണം കുഞ്ഞിനെ നോക്കാൻ സ്കൂളിൽ പോകാൻ രണ്ടും കൂടെ കഴിയുമോ?
സ്ത്രീകളെ ഭരണം ഏൽപ്പിച്ചാൽ പ്രസവം കുറയും, ഗർഭധാരണം കുറയും, ജനസംഖ്യ കുറയും. കാരണം കുഞ്ഞിനെ നോക്കാനും സ്കൂളിൽ പോകാനും ഒരുമിച്ച് കഴിയുമോ? ഇതൊന്നും അദ്ദേഹം വെറും വാക്ക് പറയുന്നതല്ല. ചൈനയിലെയും മറ്റു രാജ്യങ്ങളിലെയും തമിഴ്നാട്ടിലെ പോലും ഉദാഹരണങ്ങൾ നിരത്തിയാണ് അദ്ദേഹം ഇതൊക്കെ സ്ഥാപിക്കുന്നത്. അതിനിടക്കാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഒരു പെൺതരി വീട്ടിലെ പ്രസവത്തെക്കുറിച്ച് പരാമർശിച്ചത്. വയറ്റിലൊരു കുട്ടി 4 വർഷം വരെ കിടക്കാം, അതുകൊണ്ട് 10 മാസമായി പോയി ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞ് ആരും ബേജാറാവണ്ട, ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാൽ മതി, സമയമാകുമ്പോൾ പ്രസവിക്കും. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. വയറ്റിലൊരു സാധനം അള്ളാഹു പടച്ചിട്ടുണ്ടോ അത് അള്ളാഹു തന്നെ പുറത്തു കൊണ്ടുവരും. ഇതിനെപ്പറ്റി ആ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സുകാരിയുടെ കുരുത്തം കെട്ട ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആരോ ഒരാൾ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് അപ്പോൾ തോന്നിയ മറുപടിയാണ് ഞാൻ പറഞ്ഞത് എന്നാണ്. എന്നാൽ ആ പറഞ്ഞത് പെരും നുണയാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഒന്ന് കേട്ടു നോക്കി.
വയറ്റിലൊരു കുട്ടി 4 വർഷം വരെ കിടക്കാം അല്ലേ? 4 വർഷം വരെ കിടന്നൂടെ? 4 വർഷം വരെ ഒരു കുട്ടി വയറ്റിൽ കിടക്കാം. അതുകൊണ്ട് 10 മാസമായി പോയി ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് ബേജാറാണ്ട് കാര്യമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞാൽ മതി.
ഇത് ചോദ്യമല്ല, പ്രസംഗമാണ്, അത്യുഗ്രൻ പ്രസംഗം. ഇനി ഇത് പ്രസംഗം കൂടി കേട്ടു നോക്കൂ.
അപ്പൊ ഗുജറാത്തിലെ ജനങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ വീട് ചുടണം, അവരെ കൊല്ലണം. ആരാ ചെയ്യേണ്ടത്? അത് അല്ലാഹു തആല അതിനെ പറ്റിയ ആളുകൾ അവിടെ മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഒക്കെ നിയമിക്കും. അപ്പൊ ഈമാനില്ലാത്തതിൻ്റെയും ഇബാദത്തില്ലാത്തതിൻ്റെയും കാരണം കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ സംഭവിക്കുന്നത്.
ഇത് മോദിയും അമിത്ഷായും ഒന്നും കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊല്ലത്തെ ഭാരതരത്നം അവാർഡിന് അദ്ദേഹത്തെ പരിഗണിക്കുമായിരുന്നു. കർണാടകയിൽ ഒരു ഹജ്ജ് കമ്മിറ്റി കിട്ടിയപ്പോൾ തന്നെ ഇത്രയൊക്കെ പറയാൻ തയ്യാറായ മഹാൻ ഇനി ഒരു ഭാരതരത്നം കിട്ടിയാൽ ചിലപ്പോൾ വിഴിഞ്ഞത്ത് നമ്മുടെ ഉദ്ഘാടനത്തിന് മന്ത്രി വാസവൻ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ദൈവം കാത്തുവെച്ച കനിയാണ് മോദി എന്നിവരെ ചിലപ്പോൾ പറയാം. അതിനൊന്നിപ്പോ അദ്ദേഹത്തെ നമ്മൾ അങ്ങനെ കുറ്റം പറയണ്ട. വിദേശത്ത് നിന്ന് പണം ലഭിക്കുന്ന ചില പള്ളിയിലച്ഛന്മാർ മോദിയെ വാഴ്ത്തുന്നത് നമ്മളൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ കണക്കിൽ കാണിക്കാൻ പറ്റാത്ത പല വഴിക്കും പണം വരുന്നവർ EDയെ പേടിച്ചെങ്കിലും അങ്ങനെയൊക്കെ പറയും. ഇനി കേരളത്തിലൊരു ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം തുടർച്ചയായി നൽകിയ പിണറായി വിജയൻ പാണക്കാട് തങ്ങന്മാരെ തെറിവിളിച്ചപ്പോൾ പണ്ഡിതന്മാർ വിമർശനത്തിന് അതീതരല്ല എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗും മുസ്ലിം സമുദായത്തിന് ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ മൂപ്പരങ്ങ് തട്ടിവിട്ടു. പണ്ട് CH Muhammad Koya Sahib അധ്യാപകർക്ക് അന്ന് പിന്നെ അറബി ഉറുദു അധ്യാപകർക്ക് ജോലി നൽകിയപ്പോൾ കണ്ട വിറക് വെട്ടികളെയും ചെരുപ്പ് കുത്തികൾക്കുമൊക്കെ CH അറബി അധ്യാപക മാഷന്മാരായി ജോലി നൽകിയതുകൊണ്ട് ഇപ്പോൾ ചെരുപ്പ് കുത്താൻ ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞതും 981 നായനാർ മന്ത്രിസഭ അറബി ഉറുദു സംസ്കൃത പഠനം നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പ്രത്യേക നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്ത് വീരമൃത്യു വരിച്ച മജീദ് റഹ്മാൻ കുഞ്ഞിപ്പന്മാരെയൊക്കെ ഹക്കീം അസ്ഹരി ചിലപ്പോൾ മറന്നു കാണും. പക്ഷേ അതുവഴി സ്കൂളുകളിലും മറ്റുമൊക്കെ ജോലി കിട്ടിയ AP ഗ്രൂപ്പുകാരായ അറബി ഉറുദു അധ്യാപകന്മാർക്ക് ചിലപ്പോൾ അതങ്ങനെ മറക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ അന്ന് ആ നിയമം ഇല്ലെങ്കിൽ ഇന്ന് കുറേ ആളുകൾ തെക്ക് കിഴക്കൊരു പണിയില്ലാതെ നടക്കുമായിരുന്നു. പണ്ട് മുസ്ലിം പണ്ഡിതന്മാർക്ക് സനതെടുക്കണമെങ്കിൽ ആകെ ഉണ്ടായിരുന്നത് പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജായിരുന്നു എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അവിടെ ഇടം കിട്ടാത്തവർ സുന്നികളെ ഏറെ വെറുക്കുന്ന തബ്ലീഗ് ജമാഅത്തിൻ്റെ മേൽനോട്ടത്തിലുള്ള ദൈവബന്ധിയിൽ പോകണമായിരുന്നു അന്ന് സനതെടുക്കണമെങ്കിൽ. ഇന്ന് മുട്ടിന് മുട്ടിന് അറബി കോളേജുകളും islamic സെൻ്ററുകളും യൂണിവേഴ്സിറ്റികളുമൊക്കെ ലഭിച്ചത് ആരുടെ നേട്ടമാണെന്ന് പെണ്ണുങ്ങളുടെ പ്രസവം കണ്ടുപിടിച്ച മഹാനൊന്ന് കണ്ടുപിടിക്കണം. AP ഉണ്ടായപ്പോൾ, AP group ഉണ്ടായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്തവരാണല്ലോ നമ്മുടെ ഈ CPM-ഉം AP ഗ്രൂപ്പുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സഹായം ചെയ്ത ആളുകളാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി 3.5 പതിറ്റാണ്ട് കാലം തുടർച്ചയായി ഭരിച്ച പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളുടെ ദയനീയ അവസ്ഥയെക്കുറിച്ച് സച്ചാർ കമ്മിറ്റിയുടെ കിതാബെങ്കിലും ഒന്ന് മറച്ചു നോക്കണം. ബംഗാളിലെ മുസ്ലിങ്ങൾക്ക് അല്പമെങ്കിലും ഒരു ഉണർവുണ്ടായത് CPM-ൻ്റെ തുടർച്ചയായ ഭരണം മാറി മമതാ ബാനർജി അധികാരത്തിൽ വന്നപ്പോഴാണ് എന്നത് എല്ലാവർക്കും അറിയാം. ഇനി ഞാൻ കൂടുതൽ കൂടുതൽ പറയുന്നില്ല. ഇനി നമുക്ക് പുതിയ പുതിയ സാധനങ്ങൾ ചെയ്യാൻ നല്ല രസമുള്ള, നല്ല ഭംഗിയുള്ള, നല്ല ഹരമുള്ള വീഡിയോകൾ, ഇൻ്റർവ്യൂകളൊക്കെ ഹക്കീം ഉസ്താദിൻ്റെ അടുത്തുനിന്ന് വരുമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം നിർത്തുന്നു.